ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന മറ്റേ ഭാഗം ഈ പാണ്ഡവർക്കുമായിട്ട് കൊടുത്തു. പാണ്ഡവർക്ക് മൂന്ന് ചെറിയ ബലഹീനതകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒന്ന്, നന്നായിട്ട് വെള്ളമടിക്കും. വെള്ളമടിച്ചു കഴിഞ്ഞാൽ ചീട്ട് കളിക്കാൻ പോകണം. ചീട്ടുകളി തോറ്റു കഴിഞ്ഞാൽ പെണ്ണ് പിടിക്കാൻ പോകണം. അങ്ങനെ അതായത് ഈ ചീട്ടുകളി, ചൂതാട്ടം എന്നൊക്കെ പറഞ്ഞാൽ അസാമാന്യ കളിയാണ്. അവസാനം ഭാര്യ വരെ പണയം വെച്ച് ചീട്ട് കളിച്ചവൻ്റെ പേരാണ് ധർമ്മപുത്രൻ. അപ്പോൾ ഇയാൾ ചീട്ട് കളിച്ച് തോറ്റ്, പിന്നെ ഇതിൻ്റെ അകത്ത് തോറ്റ് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു പരിപാടിയുണ്ട്, അവൻ കള്ളക്കളി കളിച്ചു എന്ന് പറയും. ഈ ചൂതിൽ കള്ളക്കളി എന്ന് പറഞ്ഞ പരിപാടിയില്ല. കാരണം അതൊരു ടേ ഒരു ബോർഡ് ഗെയിമാണ്. ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കും, ചുറ്റും ആളുകൾ നിന്ന് കളി കാണുകയാണ്. ഇതിൻ്റെ അകത്ത് എന്താ കള്ളക്കളി കളിക്കാൻ പറ്റുക? കള്ളക്കളിയൊന്നുമില്ല. തോറ്റ് കഴിയുമ്പോൾ പറയുന്ന ഒരു ന്യായമാണ് അവൻ കള്ളക്കളി കളിച്ചു അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് തട്ടിക്കളയുക. അപ്പോൾ ഇങ്ങനെ അവൻ ചീട്ട് കളിച്ച് അല്ല ചൂത് കളിച്ച് മുഴുവൻ നശിപ്പിച്ചു. അന്നേരം ദുര്യോധന് ഒരു സഹതാപം തോന്നുന്നു. ദുര്യോധനൻ പറഞ്ഞു, വാടാ, നീ ഇനി ഒന്നും പണയം വെക്കണ്ട, നിനക്ക് ഞാൻ ഒരവസരം കൂടെ തരാം. നീ ഈ കളി ജയിച്ചാൽ നീ ഇതുവരെ പണയം വെച്ചത് മുഴുവൻ ഞാൻ തിരിച്ചു തരാം. തോറ്റു കഴിഞ്ഞാൽ മേലാൽ ഈ പഞ്ചായത്ത് കണ്ടുപോകരുത്, ഏ നിൻ്റെ ശല്യം അത്രയ്ക്കുണ്ട്. അപ്പം ധർമ്മപുത്രൻ അത് സംഭവിച്ചു. അവിടെയും തോറ്റു. തോറ്റു കഴിഞ്ഞപ്പം ആ നാട് വിട്ടു പോകണം, അങ്ങനെയാണല്ലോ കരാറ്. അപ്പം ഇതിനകത്ത് ഇവർ പറയുന്നത് കള്ളച്ചൂതിനാണെന്ന് അറിഞ്ഞാലും ചൂത് കളിക്കാൻ വിളിച്ചെന്നാൽ ചെല്ലണം, അത് രാജധർമ്മമാണ്. സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഇപ്പോൾ കൈപ്പള്ളിയോട് പറയുക, ഈ കെട്ടിടത്തിൽ നിന്ന് പോ ആണാണെങ്കിൽ എടുത്ത് ചാടറാന്ന് പറഞ്ഞാൽ കൈപ്പള്ളി ഒന്ന് ചാടും, രണ്ടാമത് കൈ ഒടിഞ്ഞ് വരുമ്പോഴത്തേക്കും വീണ്ടും എടുത്ത് ചാടുമോ? അതാണ് ഇവർ ചെയ്തത്. എന്തായാലും ശരി, ഇവർ പോയി. ഇവർ കാട്ടിൽ പോയിട്ടോ, ഇവർ വേറെ കാട്ടിലെന്നും പറഞ്ഞ് എവിടെയോ വേറെ എങ്ങോ പോയി താമസിക്കാം. അവിടെയും ഫുൾ ഉടായിപ്പാണ്. ഉടായിപ്പെന്ന് പറഞ്ഞാൽ വേഷം മാറി ആളെ പറ്റിക്കുക. ഡാൻസുകാരിയാണെന്നും പറഞ്ഞ് ഒരിടത്ത് പോയി താമസിച്ചു, പശുവിനെ നോട്ടക്കാരനാണെന്നും പറഞ്ഞ് വേറൊരിടത്ത് പോയി താമസിച്ചു, മ്യൂസിക് ടീച്ചറാണെന്നും പറഞ്ഞുകൊണ്ട് കുറേ പുറത്ത് പോയി താമസിച്ചു, പാചകക്കാരനാണെന്നും പറഞ്ഞ് കുറേ അടുത്ത് പോയി താമസിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ ആൾ മാറി കല്യാണം നടത്തുന്നുണ്ട്. എന്താണ് വിവാഹ തട്ടിപ്പ്. അർജുനൻ, അദ്ദേഹത്തിന് പേര് ഉലൂപി, ഉലൂപി എന്ന് പറയുന്ന സ്ത്രീയിൽ ഇരവാൻ എന്ന് പറയുന്ന ഒരു മകനെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളി അന്നേരം പരി അവിടുന്ന് വിട്ടു പോകുന്നു. പിന്നെ അടുത്ത രാജ്യത്ത് ചെന്നു ചിത്രാംഗതയെ പോയി വിവാഹം കഴിക്കുന്നു. അവളും ഗർഭിണിയായി കഴിയുമ്പോഴത്തേക്കും അവൻ്റെ പേരാണ് ബഭ്രുവാഹൻ. അങ്ങനെ ഒരുത്തനുണ്ടായി കഴിയുമ്പോഴത്തേക്കും പുള്ളി അവിടുന്ന് പോകുന്നു. അതുപോലെ തന്നെ ഭീമസേനൻ, പുള്ളി ഹിഡുംബി എന്ന് പറയുന്ന പെണ്ണിനെ റേപ്പ് ചെയ്യുന്നുണ്ട്. അതിലുണ്ടാകുന്നതാണ് ഘടോൽക്കജൻ. ഇങ്ങനെ ഇവന്മാർ മൊത്തം അലമ്പായിട്ട് നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് അർജുൻ വേഷം മാറി ശ്രീകൃഷ്ണൻ്റെ വീട്ടിൽ ചെല്ലുന്നു, കസിനിട്ട് തന്നെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മളൊന്ന് ആലോചിക്കണം, ഈ അടുത്ത കാലത്ത് പോലും ജാതി, നമ്മളൊരു വേറൊരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജാതിയൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ ജാതി മാറി എന്നറിഞ്ഞാൽ വലിയ ശിക്ഷയുള്ള കാലത്താണ് ഏറ്റവും വലിയവനായിരിക്കുന്ന ബ്രാഹ്മണനാണെന്ന് പറഞ്ഞുകൊണ്ട് ആൾമാറാട്ടം നടത്തുന്നത്. അപ്പോൾ ബ്രാഹ്മണനായിട്ട് അവിടെ ശ്രീകൃഷ്ണൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ശ്രീകൃഷ്ണൻ ഒരു പെങ്ങളുണ്ട്, സുഭദ്ര. അവിടെ കല്യാണമൊക്കെ നിശ്ചയിച്ചിരിക്കുന്നതാണ്. എന്തോ അവിടെ സംഭവിച്ചു. അതേ തുടർന്ന് സുഭദ്രയെ കല്യാണം കഴിക്കുന്നു. അവർക്കാർക്കും വീട്ടുകാർക്ക് ആർക്കും താല്പര്യമില്ലായിരുന്നു. പക്ഷേ സുഭദ്രയെ കല്യാണം കഴിക്കുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇവൻ പറയുന്നത്, ഞാൻ ബ്രാഹ്മണനൊന്നുമല്ല, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ കോപിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇനി എന്താ പ്ലാൻ? അപ്പോൾ പറയുന്നു, ഞാനിവിടെ എവിടെയെങ്കിലും കൂടാം. അന്നേരം പറഞ്ഞു, ഞാനൊന്നും പറ്റത്തില്ല, എവിടെയെങ്കിലും. അന്നേരം പറഞ്ഞു, എന്നാൽ പിന്നെ ചേട്ടന്മാരുണ്ടോ അവിടെ? ചേട്ടന്മാരോടൊപ്പം. ചേട്ടന്മാർക്ക് എന്നാ പണിയെന്ന് പറഞ്ഞു. അവർ തെണ്ടി നടക്കുവാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അതൊന്നും പറ്റത്തില്ല, എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വീട് മേടിച്ച് എൻ്റെ പെങ്ങളെ കൊണ്ടുപോയി താമസിപ്പിക്കണം എന്ന് പറഞ്ഞു. ഞാനും സഹായിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ്റെ ഒരു ഇതോടുകൂടിയാണ് ഇവരിവിടുന്ന് കെട്ടും പെറുക്കി.